Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
വാഴേങ്കട നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. ആലിപ്പറമ്പ് വാഴേങ്കട നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം വെള്ളിയാഴ്ച ആഘോഷിച്ചു. രാവിലെ ക്ഷേത്ര മാതൃസമിതിയുടെ നാരായണീയ പാരായണം, വൈകിട്ട് ദീപസമർപ്പണം, തുടർന്ന് ആര്യാനന്ദ്, അനുരുദ്ര രാജേഷ് എന്നിവർ അവതരിപ്പിച്ച ഇരട്ടത്തായമ്പക ഉണ്ടായി. രാവിലെ പ്രഭാതഭക്ഷണവും ഉച്ചയ്ക്ക് പ്രസാദൂട്ടും ഉണ്ടായി. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രി പന്തലക്കോടത്ത് ശങ്കരനാരായണ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. തന്ത്രി പന്തലക്കോടത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, ഉഷപൂജ, ഉദയാസ്തമന പൂജ എന്നിവയും വിശേഷാൽ പരിപാടിയായി ഉണ്ടായി. തട്ടകത്തിലെ നിരവധി ഭക്തർ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനാഘോഷ ചടങ്ങുകൾക്ക് എത്തിച്ചേർന്നു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.